ഈ വണ്ടിയുടെ വീഡിയോസ് ഇട്ട സമയത്ത് കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മൈലേജ് എത്ര ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പ്രോപ്പറായിട്ട് രീതിയിൽ ഇതിൻ്റെ മൈലേജ് ചെക്ക് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് എന്നോട് ടാങ്കിൽ നിന്നും കാർബറേറ്ററിലോട്ട് പോകുന്ന ഓസിൽ ഒരു ട്യൂബ് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ട്യൂബിൻ്റെ ഒരറ്റത്ത് ഒരു കുപ്പിയും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓസ് ഇപ്പോൾ എംപ്റ്റി ആണ്. ഇതിനകത്ത് ഞാൻ കുറച്ച് പെട്രോൾ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ട്യൂബിനകത്ത് ഫുള്ള് പെട്രോൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബീക്കർ എടുത്തിട്ട് അതിനകത്തൊരു 100 ml petrol ഞാൻ അളന്നൊഴിക്കുവാണ്. അപ്പോൾ ഈ അളന്നെടുത്ത് 100 ml petrol നമുക്ക് ഈ കുപ്പിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കുപ്പിയുടെ വായുഭാഗം ഇത് കണക്ക് അടച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കാം. ഈ ഒരു ബ്ലാക്ക് സ്റ്റിക്കറിൻ്റെ ലെവലിലാണ് നമ്മൾ പെട്രോൾ തീരുമ്പോൾ വണ്ടി നിർത്തും. അപ്പോൾ ഇപ്പോൾ കിലോമീറ്റർ കിടക്കുന്ന 65,167.5 ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. Okay, let's go. അപ്പോൾ നമുക്ക് വണ്ടി പല വ്യത്യസ്തമായിട്ടുള്ള ടൈപ്പ് റോഡിൽ കൂടെ ഓടിച്ചു നോക്കാം. നമുക്കിനി ശകലം റഫായിട്ടുള്ള റോഡിൽ കൂടെ ഒക്കെ ഓടിക്കാം. ഓക്കെ, പെട്രോള് പകുതിയോളം കുറഞ്ഞിട്ടുണ്ട്. പെട്രോൾ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട് കേട്ടോ ഈ കുപ്പിക്കകത്ത്. ഇനി കുപ്പിയുടെ അടപ്പിൻ്റെ ഭാഗത്ത് മാത്രമേ ശകലമുള്ളൂ. അപ്പം ഞാനിത് ചെക്ക് ചെയ്യുന്നത് ഒരു മെയിൻ റോഡിലല്ല. മെയിൻ റോഡിലാകുമ്പോൾ നമുക്ക് ഇതിനെക്കാട്ടി ശകലോടെ കൂടുതൽ മൈലേജ് കിട്ടും. അങ്ങനെ കുപ്പിക്കകത്ത് ഏകദേശം തീർന്നു. ഇനി നമ്മുടെ ട്യൂബിനകത്ത് കിടക്കുന്നതാണ്. ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് ഒരു ബ്ലാക്ക് ലൈന്. അവിടെ എത്തുന്നിടം വരെ നമുക്ക് ഓടിക്കാം. യെസ് ഗായ്സ്, നമ്മൾ പറഞ്ഞ മാർക്ക് ലൈനിൽ എത്തിയിട്ടുണ്ട് പെട്രോള്. അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത ബ്ലാക്ക് ലൈനിലോട്ട് ഈ പെട്രോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വണ്ടി ഓടിയിരിക്കുന്ന കിലോമീറ്റർ 65,171.6.
അപ്പോൾ വണ്ടി ഓടി തുടങ്ങി 65,167.5 കിലോമീറ്ററിൽ നിന്നും വണ്ടി അവസാനം നിർത്തിയ 65,171.6 കിലോമീറ്റർ കുറയ്ക്കുമ്പോൾ 4.1 കിലോമീറ്റർ, അതായത് 4.1 കിലോമീറ്റർ 100 ml പെട്രോളിൽ എൻ്റെ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ 100 ml പെട്രോളിന് 4.1 കിലോമീറ്റർ എൻ്റെ വണ്ടി ഓടുമ്പോൾ 1000 ml, അതായത് 1 ലിറ്ററിന് 41 കിലോമീറ്റർ എൻ്റെ വണ്ടിക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മൈലേജ് നമ്മൾ വണ്ടി ഓടിക്കുന്ന രീതിയിൽ അതുകൊണ്ട് റോഡിൻ്റെ അവസ്ഥയിലും വ്യത്യാസപ്പെട്ടിരിക്കും.